എന്ത് വിധിയത്,
കഴിഞ്ഞ ദിവസം കേരള സൂപ്പർ ലീഗ് മത്സരം നടക്കുന്നതിനിടെ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു സംഭവമാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ച. നടൻ basil joseph ഇന് പറ്റിയ ചെറിയ അബദ്ധത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ട്രോളന്മാർ വൈറലാക്കിയിരിക്കുന്നത്. ബേസിലിനെ ട്രോളി ടൊവിനോയും സഞ്ജു സാംസണും വിവിധ സിനിമാ താരങ്ങളും കൂടി രംഗത്തെത്തിയതോടെ സംഭവം കൂടുതൽ കളറായി. കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് കിട്ടി ഗൈസ് എന്നാണ് ടൊവിനോയെയും സഞ്ജുവിനെയും ടാഗ് ചെയ്ത് ബേസിൽ കമന്റിട്ടിരിക്കുന്നത്. എന്നാൽ ബേസിലിന്റെ പോസ്റ്റിന് താഴെ സഞ്ജുവും നസ്രിയയും ഉൾപ്പെടെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. മെയിൻ ഫോട്ടോ എവിടെയെന്നായിരുന്നു നസ്രിയയുടെ ചോദ്യം. നീയും എന്നെ എന്നാണ് ബേസിൽ തിരിച്ച് കമന്റ് ചെയ്തത്. അടുത്ത തവണ കൈതരാൻ മലപ്പുറം FC-യുമായി താൻ വരാമെന്നായിരുന്നു സഞ്ജു സാംസന്റെ കമന്റ്. ഉദ്ഘാടന പതിപ്പിന്റെ ഫൈനലിൽ ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തി കാലിക്കറ്റ് FC ചാമ്പ്യന്മാരായിരുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ നടന്ന കേരള സൂപ്പർ ലീഗിന്റെ ഫൈനലിന് ശേഷമാണ് രസകരമായ സംഭവമുണ്ടായത്. ബേസിലിന്റെ ഉടമസ്ഥതയിലുള്ള കാലിക്കറ്റ് FC-യും പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള ഫോഴ്സ കൊച്ചിയും തമ്മിലായിരുന്നു മത്സരം. മത്സരശേഷം വിജയികൾക്ക് മെഡൽ സമ്മാനിക്കുന്ന ചടങ്ങിൽ എല്ലാ കളിക്കാരും പൃഥ്വിയുടെ കയ്യിൽ നിന്ന് മാത്രം മെഡൽ സ്വീകരിക്കുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ ബേസിലിന് കൈ കൊടുക്കാതെ പൃഥ്വിരാജിന് കൈ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് രസകരമായ ട്രോളുകൾക്ക് പിന്നിലെ രഹസ്യം.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്. എന്ത് വിധിയത്, വല്ലാത്ത ചതീത്.
ഈ വീഡിയോയ്ക്ക് തണ്ണീർമത്തൻ ദിനങ്ങളിലെ എന്ത് വിധിയത് എന്ന പാട്ട് വെച്ചുകൊണ്ട് സഞ്ജു സാംസൺ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു. ഈ വീഡിയോയ്ക്ക് ടൊവിനോ കളിയാക്കി ചിരിക്കുന്ന കമന്റും അതിന് നീ പകപോക്കുകയാണല്ലേ എന്ന ബേസിലിന്റെ റിപ്ലൈയും വൈറലായി. ഈയിടെ ടൊവിനോ നിർമ്മിക്കുന്ന മരണമാസം എന്ന ചിത്രത്തിന്റെ പൂജയ്ക്കിടെ ബേസിൽ ടൊവിനോയെ ട്രോളുന്ന ഒരു രംഗം വൈറലായിരുന്നു. പൂജയ്ക്ക് ശേഷം ആരതിയുമായി പോകുന്ന സമയത്ത് ടൊവിനോ കൈ കാണിക്കുകയും എന്നാൽ ടൊവിനോയ്ക്ക് നേരെ പൂജാരി ആരതി കാണിക്കാതെ പോവുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തെ ബേസിൽ പലയിടത്തും കളിയാക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്ന് വൈറലായിരുന്നു. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് നിരവധി ട്രോളുകൾ ഇപ്പോൾ പ്രചരിക്കുന്നത്.